ഹായ്, ഇന്ന് ഞാൻ ഫ്രഷ് ഈന്തപ്പഴം വെച്ചിട്ട് എങ്ങനെയാണ് ജാം ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഈന്തപ്പഴമൊക്കെ നന്നായി കഴുകി വെള്ളം പോവാനായിട്ട് വെക്കുക. അതിനുശേഷം ഇതുപോലെ കുരു കളഞ്ഞ് മാറ്റിയെടുക്കണം കേട്ടോ. പിന്നെ അതൊരു കുക്കറിലേക്ക് മാറ്റി പാകത്തിന് വെള്ളം ഒഴിക്കണം. അതായത് നമ്മളെടുക്കുന്ന ഈന്തപ്പഴത്തിൻ്റെ അളവിനനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കണം. ഇത് നമുക്കൊരു 2-3 വിസിൽ വരുന്നവരെ ഗ്യാസുമ്മ വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഞാനപ്പോൾ ഈ ഒരു കപ്പിലൊരു 3/4 കപ്പ് വെള്ളം അതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ച് ഗ്യാസുമ്മ വെച്ചിട്ട് ഒരു 2-3 വിസിൽ വരുന്നവരെ അതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ കുക്കർ ഗ്യാസ് സ്റ്റൗമ്മ വെച്ചൊരു 3 വിസിലടിക്കുന്ന വരെ അത് വേവിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം വിസിലൊക്കെ പോയി ചൂടാറിയതിന് ശേഷം നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഇത് നന്നായി അടിച്ചെടുക്കണം. ഞാനിവിടെ 2 പ്രാവശ്യമായിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടാണ് കേട്ടോ അത് അടിച്ചെടുത്തത്. കാരണം ഒരു പ്രാവശ്യം ഇടുമ്പോൾ വെള്ളം കുറവാണല്ലോ, അത് കാരണം തന്നെ അതിൽ ഒരു ഓവർലോഡ് പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ കുക്കറിൽ വേവിച്ചെടുത്ത ഈന്തപ്പഴം ചൂടാറിയതിന് ശേഷം മിക്സിയിൽ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു പാൻ ഗ്യാസ് സ്റ്റൗമ്മ വെച്ച് ഈ മിശ്രിതം അതിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കി കൊടുത്ത് ഒന്ന് തിക്കാക്കി എടുക്കണം. അപ്പോൾ അതൊരു 20 മിനിറ്റ് 25 മിനിറ്റോളം വരും. നമ്മുടെ അതിലെത്ര വെള്ളത്തിൻ്റെ അളവുണ്ട് അതിനനുസരിച്ചിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളതൊരു തിക്ക് കൺസിസ്റ്റൻസി ആവുന്ന വരെ നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാൻ അതിൻ്റെ ഇടയിൽ തന്നെ മധുരം നോക്കിയിട്ട് മധുരം ഇനിയും ആവശ്യമുള്ളവരാണെങ്കിൽ കുറച്ച് പഞ്ചസാരയോ അതുപോലെ ഇതുപോലെ ശർക്കരയോ ഇടാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് ഓർഗാനിക് ജാഗറി ഇരിപ്പുണ്ടായിരുന്നു, അതൊരു 2 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കരയോ പഞ്ചസാരയോ എന്തായാലും ഇട്ട് കൊടുത്തിട്ട് നന്നായി വീണ്ടും ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതങ്ങനെ ഒരു 5-10 മിനിറ്റ് നേരം നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനിവിടെ കുറച്ച് ഏലക്ക പൊടിച്ചത് ഇടുന്നുണ്ട്. ഇത് പഞ്ചസാരയുടെ കൂടെ അടിച്ചെടുത്ത കാരണം കേട്ടോ വൈറ്റ് കളറായിട്ടിരിക്കുന്നത്. അപ്പോൾ 3-4 ഏലക്കായ പൊടിച്ച് അതിൽ ചേർക്കുക. എന്നിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. ഏലക്കായ നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 2 table spoon lemon juice add ചെയ്യുന്നുണ്ട്. അപ്പോൾ ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ നന്നായി അത് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം തിക്ക് കൺസിസ്റ്റൻസി ആവുന്നവരെ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ ആവശ്യത്തിനുള്ള ആ ഒരു കൺസിസ്റ്റൻസി ആയി കഴിയുമ്പോൾ ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് വെക്കുക. ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റി അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പാകമായതിന് ശേഷം കഴിച്ച് നോക്കുമ്പോൾ നമ്മൾ നാട്ടിൽ ചക്ക വരട്ടിയതൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഈന്തപ്പഴം ഞങ്ങളുടെ ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി തിരിച്ചു പോകുമ്പോൾ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രഷ് റെഡ് കളറിൽ വാങ്ങാൻ കിട്ടില്ലേ, അത് മേടിച്ചതാണ്. പക്ഷേ അതിൽ ഒത്തിരി നന്നായി പഴുത്ത ഈന്തപ്പഴങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മാറ്റിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഫ്രിഡ്ജിൽ ഒത്തിരി നാളൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ വെക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നാൾ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.